പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവനുള്ള പരിശുദ്ധ തിരുനാമത്തിൽ ആമേൻ. യേശു പത്രോസിൻ്റെ വീട്ടിലെത്തിയപ്പോൾ അവൻ്റെ അമ്മായിയമ്മ പനി പിടിച്ച് കിടക്കുന്നത് കണ്ടു. അവൻ അവളുടെ കയ്യിൽ സ്പർശിച്ചു. പനി അവളെ വിട്ടുമാറി. അവൾ എഴുന്നേറ്റ് അവനെ ശുശ്രൂഷിച്ചു. സായാഹ്നമായപ്പോൾ അനേകം പിശാച് ബാധിതരെ അവർ അവൻ്റെ അടുത്ത് കൊണ്ടുവന്നു. അവൻ അശുദ്ധാത്മാക്കളെ വചനം കൊണ്ട് പുറത്താക്കുകയും എല്ലാ രോഗികളെയും സുഖപ്പെടുത്തുകയും ചെയ്തു. അവൻ നമ്മുടെ ബലഹീനതകൾ ഏറ്റെടുക്കുകയും രോഗങ്ങൾ വഹിക്കുകയും ചെയ്തുവെന്ന് ഏശയ്യാ പ്രവചിച്ചത് അങ്ങനെ നിറവേറി. ത്രിയേക ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ക്രിസ്തുയേശുവിൽ ഏറ്റവും സ്നേഹിക്കപ്പെടുന്നവരെ, വിശുദ്ധ മത്തായി ശ്ലീഹ എഴുതിയ സുവിശേഷം 8-ാം അധ്യായം 14 മുതൽ 17 വരെയുള്ള വാക്യങ്ങളാണ് നാം ഇപ്പോൾ വായിച്ചു കേട്ടത്. പത്രോസിൻ്റെ അമ്മായിയമ്മയെ യേശു തമ്പുരാൻ സുഖപ്പെടുത്തുന്ന വചനഭാഗം അതിൻ്റെ അവസാനം ഇപ്രകാരമാണ് പറയുക. ഏശയ്യാ പ്രവചനം 53 അവൻ നമ്മുടെ ബലഹീനതകൾ ഏറ്റെടുക്കുകയും രോഗങ്ങൾ വഹിക്കുകയും ചെയ്തു എന്ന് പ്രവചിച്ചത് നിറവേറി എന്ന് പറഞ്ഞുകൊണ്ടാണ് അവസാനിക്കുക. അതായത് പഴയ നിയമത്തിലേക്ക് കടന്നു ചെല്ലുമ്പോൾ ജനമിങ്ങനെ പാപഭാരത്തിൽ വലഞ്ഞ് രോഗങ്ങളാൽ കഷ്ടപ്പെട്ടുകൊണ്ട് അവരുടെ അധസ്ഥിതിയിൽ നിന്ന് ഉയർന്നു വരുവാൻ സാധിക്കാത്ത ഒരു ജനത്തെ പഴയ നിയമത്തിൽ നമുക്ക് വായിക്കുവാൻ സാധിക്കും. ആ ജനത്തിൻ്റെ ആ അവസ്ഥയിൽ നിന്ന് ദൈവത്തിൻ്റെ ദാസൻ അവരെ കരകയറ്റുമെന്ന് നാലാമത്തെ പ്രവചനം നമ്മൾ ഏശയ്യാ പ്രവചനം 53 കാണുന്നുണ്ട്. പ്രിയമുള്ളവരെ, ഇത് യേശു തമ്പുരാനിലൂടെ നിറവേറി എന്നാണ് മത്തായി ശ്ലീഹ സാക്ഷ്യപ്പെടുത്തുക. അതായത് ഗിരിപ്രഭാഷണത്തിൽ മത്തായിയുടെ സുവിശേഷം 4-ാം അധ്യായം 5-ാം അധ്യായം മുതൽ മുൻപോട്ട് വരുമ്പോൾ അവിടെ ദൈവരാജ്യത്തെ പറ്റിയുള്ള, സ്വർഗരാജ്യത്തെ പറ്റിയുള്ള പ്രബോധനങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. 7-ാം അധ്യായം കൊണ്ട് ഈ പ്രബോധനം അവസാനിപ്പിച്ചതിന് ശേഷം 8ഉം 9ഉം അധ്യായങ്ങളിലായി യേശു തമ്പുരാൻ പ്രവർത്തിച്ച അത്ഭുതങ്ങളാണ് മത്തായി ശ്ലീഹ രേഖപ്പെടുത്തുക. അതായത് എങ്ങനെയാണ് യേശുവിൻ്റെ പ്രവർത്തനം മനുഷ്യൻ്റെ ജീവിതത്തിൽ നിറവേറുന്നത് എന്ന്, അല്ലെങ്കിൽ മനുഷ്യൻ്റെ അനുദിന ജീവിതത്തിലെ അവസ്ഥകളിൽ ദൈവം എങ്ങനെയാണ് ഇടപെടുന്നത് എന്ന് കൃത്യമായി കാണിച്ചു തരികയാണ്. മനുഷ്യൻ പ്രധാനമായും വലഞ്ഞിരുന്നത് മരണം കൊണ്ട്, രോഗാവസ്ഥ കൊണ്ട്, കാലഘട്ടത്തിൻ്റെതായ കാലത്തിൻ്റെതായ പ്രവർത്തനങ്ങൾ കൊണ്ട്, അതുമല്ലെങ്കിൽ പിശാചിൻ്റെ അല്ലെങ്കിൽ പൈശാചിക ശക്തികളുടെ പ്രവർത്തനങ്ങൾ കൊണ്ട്. ഈ നാല് കാര്യങ്ങൾ കൊണ്ട് മനുഷ്യൻ വലഞ്ഞിരുന്നു. പക്ഷേ എന്നാൽ ഇതിൻ്റെയൊക്കെ മേൽ അധികാരമുള്ളവനാണ് ദൈവപുത്രൻ. ഇതിൽ നിന്നുമൊക്കെ നിന്നെ സഹായിക്കുവാൻ, നിന്നെ കൈപിടിച്ചുയർത്തുവാൻ കഴിവുള്ളവനാണ് ദൈവപുത്രനെന്ന് ഈ രണ്ട് അധ്യായങ്ങളിലൂടെ പഠിപ്പിക്കുകയാണ്. കൊടുങ്കാറ്റിനെ ശാന്തമാക്കിക്കൊണ്ട് പ്രകൃതി ശക്തികളുടെ മേലുള്ള ദൈവത്തിൻ്റെ അധികാരത്തെ കാണിക്കുന്നു. രോഗികളെ സൗഖ്യപ്പെടുത്തിക്കൊണ്ട് രോഗാവസ്ഥകളുടെ മേലുള്ള ദൈവത്തിൻ്റെ ശക്തിയെ പ്രകടമാക്കുന്നു. മരിച്ചവന് ജീവൻ നൽകിക്കൊണ്ട് മരണത്തിൻ്റെ മേലുള്ള ദൈവത്തിൻ്റെ അധികാരത്തെ കാണിക്കുന്നു. അതുപോലെ തന്നെ പിശാചുബാധിതനെ സൗഖ്യപ്പെടുത്തിക്കൊണ്ട് പൈശാചിക മേഖലയിലും ദൈവത്തിൻ്റെ അധികാരം എത്രമാത്രമാണ് എന്ന് ഈ വചനം കാണിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഇവിടെ ഈ സുവിശേഷത്തിലൂടെ യോഹന്നാൻ ശ്ലീഹ കൃത്യമായി നമ്മെ പഠിപ്പിക്കുകയാണ്. നിന്റെ രോഗാവസ്ഥ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നിന്റെ ജീവിതത്തിലെ അധപ്പതനത്തിൻ്റെ കാരണമെന്ന് പറയുന്നത്, ദൈവത്തെ പോലെയാണ് നീ സൃഷ്ടിക്കപ്പെട്ടതെങ്കിലും നിനക്ക് നീ ആയിരിക്കുന്ന, നീ തന്നെ തെരഞ്ഞെടുത്ത കുറേ കാരണങ്ങൾ കൊണ്ട് നിന്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നിന്ന് നിനക്ക് ഉയർന്ന് ദൈവത്തിൻ്റെ അടുത്തേക്ക് എത്തിച്ചേരുവാൻ സാധിക്കുന്നില്ല എന്നുള്ള കാര്യമാണ് ആദ്യമേ തന്നെ പഠിപ്പിക്കുക. എന്നിട്ട് പറയുകയാണ്, നിനക്ക് ദൈവസന്നിധിയിലേക്ക് എത്തിച്ചേരുവാൻ സാധിക്കാത്തത് കൊണ്ട്, അത്രമാത്രം നീ അധപ്പതിച്ചു പോയത് കൊണ്ട് ദൈവം നിന്റെ അവസ്ഥയിലേക്ക്, മനുഷ്യനായി നിന്റെ അടുത്തേക്ക് കടന്നു വരികയാണ്. എന്തിനാണ് അവൻ കടന്നു വരുന്നത്? നിന്നെ അവിടെ നിന്ന് പിടിച്ചുയർത്തുവാൻ, നീ ആയിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് നിന്നെ പിടിച്ചുയർത്തുവാൻ. അതാണ് പത്രോസിന്റെ അമ്മായിയമ്മ, അവൾ കിടക്കുകയാണ്, പക്ഷേ അവളെ കൈപിടിച്ചുയർത്തുകയാണ്. ഈ ഉപമയിലൂടെ യേശു തമ്പുരാൻ നമ്മെ പഠിപ്പിക്കുന്നത് എന്താണ്? നമ്മുടെ ജീവിതത്തിൽ ഇതുപോലുള്ള അനേക അവസ്ഥകളുണ്ട്. ഈ അവസ്ഥയിൽ നിന്നും നിന്നെ കൈപിടിച്ചുയർത്തുവാൻ ശക്തനാണ് നിന്റെ ദൈവം. നിന്നെ കൈപിടിച്ചുയർത്തുവാൻ ശക്തനാണ് നിന്റെ ദൈവം. നിനക്ക് വേണ്ടത് ദൈവത്തിൻ്റെ സ്പർശനമാണ്, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ഒരു സൗഖ്യം നിന്റെ ശരീരത്തിനും മനസ്സിനും നിനക്ക് ആവശ്യമായിട്ടുണ്ട്. ഇത് ലഭിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നിന്റെ ജീവിതത്തിൽ അസാധ്യമായി യാതൊന്നുമില്ല എന്ന് ഇന്നത്തെ സുവിശേഷം നമ്മെ പഠിപ്പിക്കുകയാണ്. പ്രിയമുള്ളവരെ, അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ രോഗ പീഡ അവസ്ഥകളെക്കുറിച്ച് നമ്മൾ ഭാരപ്പെടുകയല്ല വേണ്ടത്, അതിനെ ഭയപ്പെടുകയല്ല വേണ്ടത്. പ്രകൃതി ശക്തികളുടെ ആ പ്രവർത്തനം നമ്മുടെ ജീവിതത്തിലുണ്ടാകുമ്പോൾ അതിനെതിരെ ഭയപ്പെടുകയല്ല വേണ്ടത്, അല്ലെങ്കിൽ പൈശാചിക ശക്തികളെ കണ്ടുകൊണ്ട് നമ്മൾ ഭയപ്പെടുകയല്ല വേണ്ടത്. മറിച്ച് നീ ദൈവത്തിൽ ആശ്രയിക്കുക. ഈ ശക്തികളുടെ മേലൊക്കെ അധികാരമുള്ള ദൈവത്തിൽ ആശ്രയിക്കുക. അപ്പോൾ അവിടുന്ന് നിന്നെ ഈ ശക്തികളുടെ ആധിപത്യത്തിൽ നിന്ന് നിന്നെ കൈപിടിച്ച് വേർതിരിച്ചു കൊള്ളുമെന്ന ഒരു വലിയ സന്ദേശമാണ് ഇന്നത്തെ വചനം നമുക്ക് നൽകുന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ശക്തി നമ്മുടെ മനസ്സിലും ശരീരത്തിലും സൗഖ്യം നൽകുവാൻ, അങ്ങനെ ഭയപ്പാടുകളെ മാറ്റിക്കൊണ്ട് ദൈവത്തിൻ്റെ ശക്തിയിൽ ആശ്രയിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ സാന്നിധ്യം നമ്മുടെ ജീവിതത്തിൽ അനുദിനമുണ്ടാകുവാനായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് മുൻപോട്ട് പോകാം. അതിന് സർവേശ്വരൻ നമ്മെ സഹായിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവനുള്ള പരിശുദ്ധ തിരുനാമത്തിൽ ആമേൻ.